ആദ്യമേ എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ ഈ വീഡിയോസ് കാണാതിരിക്കുക. കാരണം ഇത് nila nambiarെ കുറിച്ചുള്ള വീഡിയോയാണ്. ഈ വീഡിയോയുടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഞാൻ വെക്കുന്നുണ്ട്. ദയവ് ചെയ്ത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ ഇത് കാണാതിരിക്കുക. nila nambiar യൂട്യൂബിൽ ഇപ്പോൾ nila nambiarുടെ interview വന്നിട്ടുണ്ട്. ആ ഇന്റർവ്യൂവിൽ nila nambiar പറയുന്ന കുറേ കാര്യങ്ങൾ, അതിനുള്ള മറുപടിയാണിത്. കുറച്ച് കാര്യങ്ങൾക്കുള്ള മറുപടി. nila nambiar ആദ്യം മുസ്ലിം ആയിരുന്നു, അതിനുശേഷം ഞാൻ ഹിന്ദുവായി എന്ന് പറയുന്നുണ്ട്. അത് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം അവരായി എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഇന്റർവ്യൂവിൽ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ അവർ പറയുന്നത് ഇസ്ലാം മതത്തിൽ പർദ്ദ അവർക്കൊരു പ്രശ്നമാണ്. ആ പർദ്ദയുടെ അകത്ത് പലരും ഒതുങ്ങിക്കൂടി പോകുന്നു എന്നെനിക്ക് തോന്നുന്നു തോന്നാറുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള മോഡലിങ് കാര്യങ്ങളൊന്നും ആ കമ്മ്യൂണിറ്റി അങ്ങോട്ട് സ്വീകരിക്കത്തില്ല. അതിനാൽ മതം മാറി എന്നുള്ള രീതിയിലാണ് ചുരുക്കത്തിൽ പുള്ളിക്കാരി പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഏത് മതത്തിലാണ് ഇങ്ങനെ തുണി ഉരിയാൻ പറയുന്നത്? ഇങ്ങനെ തുണി ഉരിഞ്ഞ് ഇങ്ങനെ മോഡലിംഗ് കാണിക്കാൻ പറയുന്നത്? അല്ലെങ്കിൽ നിങ്ങൾ തുണി ഉരിഞ്ഞ് ഈ മതത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമാണ്, നിങ്ങൾക്ക് എന്തും കാണിക്കാം എന്ന് ഏത് മതമാണ് ഏത് മതമാണ് അത്രയ്ക്ക് സ്വാതന്ത്ര്യം നൽകുന്നത്? എല്ലാ മതത്തിനും അതിൻ്റെതായ കാഴ്ചപ്പാടുകളും അതിൻ്റെതായ ചട്ടക്കൂടുകളും ഉണ്ട് എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ nila nambiarുടെ ആ ഇന്റർവ്യൂവിന്റെ interview ഇവിടെ വെക്കുന്നില്ല. Interview എന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ പറയാം. nila nambiarുടെ വീഡിയോസ് ഞാനത് വെക്കുന്നുണ്ട്. എന്താണ് മോഡലിംഗ്? നമ്മൾ കണ്ട മോഡലിംഗ് ഒന്നും അല്ല nila nambiar കാണുന്ന മോഡലിംഗ്. nila nambiar പറയുന്നത് nila nambiar ആത്മഹത്യ ചെയ്യാൻ വരെ തീരുമാനിച്ചൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്തെ കുട്ടികളുടെ വിളി കേട്ടും കുട്ടികളുടെ കുട്ടികളെ ഓർത്തും അത് ചെയ്തില്ല. അതിനുശേഷം ജീവിക്കാൻ വേണ്ടി എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ഇതിലേക്ക് പോകാമെന്ന് വിചാരിച്ചതും മോഡലിംഗ് രംഗത്ത്, മോഡലിംഗ് എന്നാണ് പറയുന്നത് കേട്ടോ, മോഡലിംഗ് രംഗത്തേക്ക് പോകാൻ ശ്രമിച്ചതും. അങ്ങനെ എനിക്ക് ഈ മതത്തിൽ നിന്നുകൊണ്ട് ഇന്ന മതം ഈ പറഞ്ഞ ഈ മതത്തിൽ നിന്നുകൊണ്ട് എനിക്കത് കഴിയില്ല, അതുകൊണ്ട് ഞാൻ മതം മാറി എന്നാണ് പറയുന്നത്. ഹസ്ബൻഡ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ആ പുള്ളി പക്ഷെ ആ മതത്തിൽ തന്നെയാണ് എന്നാണ് പറയുന്നത്. ജീവിക്കാൻ വേണ്ടി മതം മാറി എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, എത്രയോ ഈ പറഞ്ഞ മതത്തിൽപ്പെട്ട എത്രയോ ആൾക്കാർ ഈ പർദ്ദ ഇടാതെ തന്നെ മാന്യമായ വസ്ത്രം ധരിച്ച് എത്രയോ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നു, എന്തെല്ലാം വർക്കുകൾ ചെയ്യുന്നു, അവർ ജീവിക്കുന്നില്ലേ? ഏത് മതത്തിലായിക്കോട്ടെ. അപ്പം വസ്ത്രം അഴിച്ച് തന്നെ എനിക്ക് ഫേമസ് ആകണം എന്ന് വിചാരിച്ചാൽ പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ച് ഫെയിം കിട്ടും എന്നത് പറയുന്നുണ്ട്. ഞാൻ അതുകൊണ്ടാണല്ലോ ഈ ഇന്റർവ്യൂവിൽ വന്ന് ഇവിടെ ഇരിക്കുന്നത്, ഞാൻ ഇങ്ങനെ കാണിച്ചത് കൊണ്ടാണല്ലോ എന്ന് ഈ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് ഞാനിവിടെ വന്നിരിക്കുന്നതെന്ന്. ഈ ഫെയിം എന്ന് പറയുന്നത് നെഗറ്റീവ് വഴി ഉണ്ടാക്കാം, പോസിറ്റീവ് വഴി ഉണ്ടാക്കാം. പക്ഷെ ഇത് നെഗറ്റീവിനേക്കാൾ ഭയങ്കര നെഗറ്റീവായ ഒരു സംഭവമാണ്. തുണി അഴിച്ചിട്ട് അവനെ interview വന്നിരുന്നിട്ട് പറയുകയാണ്, ഞാൻ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടല്ലേ ഞാൻ വന്ന് ഇവിടെ ഇരിക്കുന്നത്. ആഹാ, ഫെയിമാണ് ആഗ്രഹിച്ചത്, അപ്പൊ ഫെയിമും കിട്ടി. ഏഹ് അപ്പം എനിക്ക് ജീവിക്കാനുള്ള അത്യാവശ്യ കാശും ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. ഹസ്ബൻഡിന്റെ ആദ്യം റെസ്റ്റോറൻ്റൊക്കെ ജോലി, റെസ്റ്റോറൻറ്റിലെ ജോലിയായിരുന്നു. ഇപ്പൊ ഞങ്ങളൊരു റെസ്റ്റോറൻ്റൊക്കെ ഇടുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ എത്രയോ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട എത്രയോ ആൾക്കാർ ഈ പറഞ്ഞ ഇവര് ഇപ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞത് മറ്റൊരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് കഴിയുമ്പോൾ എനിക്ക് അത്രയും സ്വാതന്ത്ര്യമില്ല, എനിക്കതൊന്നും ചെയ്യാൻ കഴിയില്ല, അവരത് അനുവദനീയമല്ല എന്ന് പറയുമ്പോൾ ആ കമ്മ്യൂണിറ്റിയിൽ തന്നെ പെട്ട എത്രയോ ലേഡീസ് എത്രയോ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്, പർദ്ദ ഇട്ട് ജോലി ചെയ്യുന്നവരുണ്ട്, പർദ്ദ ഇടാതെ ജോലി ചെയ്യുന്നവരുണ്ട്. മാന്യമായ വസ്ത്രം ധരിച്ചാണ് അവർ ജോലി ചെയ്യുന്നത്. അങ്ങനെ ജോലിക്ക് പോയ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരു കുടുംബം നോക്കാൻ പറ്റാത്ത അവസ്ഥയിലാണോ ഇപ്പൊ കേരളം? ഒരു ഭാര്യയും ഭർത്താവും പോയാൽ ഒരു സ്ഥാപനത്തിൽ, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോയാൽ തന്നെ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും, നോർമൽ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ അതല്ല ഉദ്ദേശിക്കുന്നത്. എനിക്ക് പെട്ടെന്ന് എനിക്ക് കാശ് വരണം, എനിക്ക് മറ്റുള്ളവർ ഇങ്ങനെ ജീവിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ആ interview മനസ്സിലായ കാര്യങ്ങളാണ്. ബന്ധുക്കളൊക്കെ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നു, ഞങ്ങളൊക്കെ ഒരു ഒരു പാവം ഒരു വേറെ മീഡിയം ലെവലിലെ മീഡിയം ലെവലിന് താഴെയാണ്, അതുകൊണ്ട് എനിക്കിങ്ങനെ കാണിച്ചാൽ പെട്ടെന്ന് പൈസ സമ്പാദിക്കാം എന്നുള്ള രീതിയിലൊക്കെയാണ് ആ പറഞ്ഞു വരുന്നത്. അങ്ങനെ സമ്പാദിക്കാൻ പോയി, അങ്ങനെ പണം സമ്പാദിച്ചു. അപ്പൊ ഇതിനകത്ത് പറയുന്ന മറ്റൊരു കാര്യം, ഞാൻ ഞാൻ ചെയ് അപ്പൊ ചോദിക്കുന്നുണ്ട്, ചെയ്തത് എപ്പോഴെങ്കിലും തെറ്റായിട്ട് തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, ഞാൻ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണ് തീരുമാനമാണ് എനിക്കിതിൽ യാതൊരു തെറ്റും തോന്നിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ പറയുന്നുണ്ട്, എൻ്റെ മക്കളെ മക്കളുടെ സ്കൂളിലേക്ക് പോകുന്നത് എൻ്റെ ഭർത്താവാണ്, ഞാൻ പോകാറില്ല. അപ്പൊ തീർച്ചയായിട്ടും അവർക്കത് തെറ്റാണെന്ന് മനസ്സിലായതുകൊണ്ടല്ലേ അവർ പോവാത്തെ? അല്ലെങ്കിൽ അവര് എല്ലാം തീരുമാനിച്ച് എനിക്കിതാണ് എന്റെ വഴി എന്ന് തീരുമാനമെടുത്ത ഇവർക്ക് എന്തുകൊണ്ട് സ്കൂളിൽ പോയി കൂടാ? അപ്പൊ ആ കുട്ടികളുടെ ആ കുട്ടികൾക്ക് അതൊരു നാണക്കേടാകും എന്ന് ഇവർക്ക് സ്വന്തമായിട്ട് തന്നെ അറിയാം. എന്നിട്ടാണ് മറ്റുള്ള ഈ സോഷ്യൽ മീഡിയകളിൽ, അതും പെയ്ഡ് സൈറ്റ് അല്ല ഓർത്തോണം, ഓപ്പൺ ആയിട്ട് ഇൻസ്റ്റാഗ്രാമിലും അതിലും ഇതിലും എല്ലാം ഫേസ്ബുക്കിലും ആയിക്കോട്ടെ എല്ലാത്തിലും ഈ തുണിയില്ലാതെ നടക്കുന്നതും തുണി പൊക്കി കാണിക്കുന്നതുമായിട്ടുള്ള വീഡിയോസൊക്കെ ഒരുപാട് ഇടുന്നുണ്ട്. അപ്പൊ ഞാൻ ഇവരാദ്യം പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഇന്ന ജാതിയിൽ നിന്ന് കഴിഞ്ഞാൽ അത് പറ്റില്ല. ഏത് മതത്തിലാണ് പറയുന്നത് ഇങ്ങനെ തുണിയടിക്കാൻ സ്വാതന്ത്ര്യം കൊടുക്കുന്നുള്ളത്? ഏത് മതത്തിലാണ് ഇങ്ങനെ തുണിയില്ലാതെ നടക്കാൻ പറയുന്നത്? ഇന്ന് തുണിയില്ലാതെ ഇങ്ങനെ വേഷവിധാനങ്ങൾ ചെയ്ത് നടക്കാൻ പറയുന്നത്? അപ്പോൾ തനിക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു നിൽക്കണം, അതിനുവേണ്ടി ചെയ്ത പരിപാടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. തനിക്ക് എന്തെങ്കിലും പറഞ്ഞ് രക്ഷപ്പെടണം. അപ്പൊ മറ്റുള്ള ഇതിൽ പറ്റുന്നില്ല, അതിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് മാറി ഹസ്ബൻഡ് മുസ്ലിമുമായിട്ട് തന്നെ തുടരുന്നു. അപ്പൊ ഇത് ചെയ്യുന്നതിൽ ഒട്ടും ഒരു തെറ്റും ഞാൻ കാണുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. ഞാൻ അവരുടെ രണ്ട് ഒന്ന് രണ്ട് വീഡിയോസ് ഞാനിവിടെ വെക്കാം.
അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെയാണ് ചെയ്യുന്നത്. ഈ ഹസ്ബൻഡ് എന്ന് പറയുന്ന മഹാനാണ് ഈ വീഡിയോസൊക്കെ എടുത്തു കൊടുക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ മഹാനാണ് ഈ വീഡിയോസൊക്കെ എടുത്ത് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പൊ ഈ മഹാന് ശരീരം അനങ്ങ, എനിക്ക് തോന്നുന്നു ജോലിക്ക് പോകാൻ ശരീരം അനങ്ങി ജോലി ചെയ്ത് കാശുണ്ടാക്കാൻ പുള്ളിക്ക് എന്തോ ബുദ്ധിമുട്ടുള്ള പോലെ എനിക്ക് തോന്നുന്നു. ഇതാകുമ്പം ഈസി ആണല്ലോ, തുണി ഊരി കാണിച്ചാൽ മതി, അങ്ങോട്ട് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൈസ ഒക്കെ ഇഷ്ടം പോലെ കിട്ടും. അതാണ് ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. സത്യം പറഞ്ഞാൽ ഈ ആ അതിനുശേഷം ഞാൻ ഇതിന് താഴെ ഒന്ന് രണ്ട് കമന്റുകൾ വന്നിട്ടുണ്ട്. ഞാൻ പ്രത്യേകം രണ്ട് ഒന്ന് രണ്ട് കമന്റുകൾ ഞാനത് കേൾപ്പിക്കാം. ഹസ്ബൻഡ് സൂപ്പർ, പൊളിച്ചു, മഹാൻ. സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ഹസ്ബൻഡുമാർ ഉണ്ട് കേട്ടോ, സൂപ്പർ ഹസ്ബൻഡുമാർ. ഇതിപ്പോ nila nambiarുടെ കാര്യങ്ങൾ മാത്രമല്ല, പലരുടെയും ഇപ്പൊ പലരും ഇങ്ങനെയുള്ള ഈ ഷോയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കുളിക്കാൻ പോകുന്നതും നനയ്ക്കാൻ പോകുന്നതും അവിടെ പോകുന്നതും ഇവിടെ പോകുന്നതും എല്ലാം വീഡിയോ ആക്കി, എന്നുവെച്ചാൽ എല്ലാം കാണിക്കുന്നുണ്ടെന്ന് ചുരുക്കം പറഞ്ഞാൽ. അപ്പൊ അതിനൊക്കെ വീഡിയോസൊക്കെ എടുത്തു കൊടുക്കുന്നത് ഈ ഹസ്ബൻഡുമാരാണെന്നാണ് കൂടുതലും അറിയാൻ കഴിയുന്നത്. nila nambiarുടെ മാത്രമല്ല, പലരുടെയും അങ്ങനെ കുറെ പേര് ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ആയിട്ട്. എന്നുവെച്ചാൽ ശരീരം അനങ്ങുകയും വേണ്ട, വലിയ പണിക്കൊന്നും പോകണ്ട, ഇങ്ങനെ അങ്ങ് ഊരി കാണിച്ചാൽ മതി. അപ്പൊ പിന്നെ ഇഷ്ടം പോലെ കാശ് കിട്ടും. ആ കാശ് വാങ്ങിച്ച് ലാവിഷായിട്ട് ജീവിക്കുക. പിന്നെ ഫെയിം അല്ലേ, ഫെയിം ഉണ്ടാകുമല്ലോ. ഇതിനകത്ത് വേറൊരു വാലിഡായിട്ടൊരു കമന്റ് വന്നിട്ടുണ്ട്. നിളയ്ക്ക് ഇത് ശരിയാണെന്ന് തോന്നിയിട്ടില്ല, നിള ചെയ്യുന്നത് പിന്നെന്തിനാ സ്കൂളിലും മറ്റു പൊതുരംഗത്തും ഒളിച്ചു നിൽക്കേണ്ട ആവശ്യം? അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം ഇതൊരു തെറ്റാണെന്ന്. ന്യായവും നല്ലതുമാണെങ്കിൽ ഫാമിലിയുടെ ഫാമിലിയോടിരുന്നാൽ എന്താ ഭർത്താവിന്റെ മുഖം കാണിക്കാതിരിക്കുന്നത്? ഭർത്താവിനെ മുന്നിൽ വരാൻ മടിയുണ്ടെങ്കിൽ ശരിയായ തല്ല് ഈ പ്രൊഫഷൻ എന്ന് നിങ്ങൾക്ക് അറിയാമല്ലേ? ഈ കമന്റിലൊക്കെ കൂടുതലും ചോദിക്കുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം ഇത് ശരിയല്ല എന്നുള്ളത്. പൊതുരംഗത്തും ഒക്കെ പൊതുരംഗത്തും അല്ലെങ്കിൽ സ്കൂളുകളിലും ഒന്നും പോകാതെ എന്തിനു വേണ്ടി ഇങ്ങനെ ഒളിച്ചു നിൽക്കണം? അപ്പോൾ ഇത് തെറ്റ് തന്നെ ആണെന്ന് അറിയാം, ഈ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിയാം, എങ്കിലും സമൂഹത്തിന് മുന്നിലെ തെറ്റല്ല എന്ന് ഇപ്പൊ പറയുന്നുണ്ടല്ലോ. ഞാൻ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണെന്ന്. എന്തുകൊണ്ട് പിന്നെ സമൂഹത്തിന്റെ മുന്നിലും പൊതുരംഗത്തും അതൊക്കെ ഇറങ്ങിക്കൂടാ? അപ്പൊ തെറ്റിനെ തെറ്റായിട്ട് അക്സെപ്റ്റ് ചെയ്യുക. ഇതൊരു മോഡലിങ്ങോ, ഞാനിത് കണ്ടിടത്തോളം ഞാൻ പറയുന്നത് ഇതൊരു മോഡലിങ്ങോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇത് കുട്ടികളെ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പറയും പതിനെട്ട് വയസ്സിന് മേളുള്ളവരാണോ ഈ സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്നത്? അല്ല. ഇപ്പൊ ജനിച്ചു വീഴുന്ന കുട്ടി അഞ്ചാം അഞ്ച് വയസ്സാകുമ്പോൾ നാല് വയസ്സ് മൂന്ന് വയസ്സ് നാല് വയസ്സൊക്കെ ആകുമ്പോഴേ അവർ മൊബൈലിലാണ് കളി തുടങ്ങുന്നത്. പിന്നെ അതിനുശേഷം ഈ മൊബൈലിൽ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഇതെല്ലാം എടുത്ത് കാണുന്ന കുറെ കുറച്ച് ഇത് എടുത്ത് കാണുന്ന പിള്ളേരാണ് കൂടുതലും. ഈ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോകുമ്പോൾ കാണുന്നത് ഇതൊക്കെയാണ്. ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിന് ഇവർ കൊടുക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ. ഓക്കെ, ഇവരൊരു പെയ്ഡ് സൈറ്റ് എടുത്തിട്ട് ഇപ്പൊ പെയ്ഡ് സൈറ്റിൽ ചെയ്യുന്ന എത്രയോ പേരുണ്ട്. ആ പെയ്ഡ് സൈറ്റ് വഴിയാണെങ്കിൽ അത് പതിനെട്ട് വയസ്സിന് മേളിലുള്ള ആൾക്കാർക്ക് ആൾക്കാരായിരിക്കാം അതിനകത്ത് കൂടുതലും പൈസ ഇട്ട് കാണുന്നത്. ഈ വെളിയിലേക്ക് ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന കൊച്ചു കൊച്ചു പിള്ളേരെ വരെ വഴിതെറ്റിക്കുന്ന രീതിയിലാണ് ഇവരുടെ ഓരോ പോസ്റ്റിങ്ങും. ജീവിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തതെന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് പേര് സപ്പോർട്ട് ചെയ്തൊക്കെ വരുന്നുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഞാൻ നിങ്ങളുടെ ആരാധകനാണ് ഇത്ത, ഞാൻ എല്ലാ വീഡിയോയും കണ്ട് സപ്പോർട്ട് തരും എന്ന് പറയുന്ന പ്രോത്സാഹിപ്പിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം ഈ ഞാൻ നിങ്ങളുടെ ആരാധകനാണ് ഇത്താന്ന് പറഞ്ഞപ്പോഴേ മനസ്സിലായി അതിനേക്കാൾ കുറച്ച് വയസ്സ് പ്രായം കുറഞ്ഞ ആളായിരിക്കാം. ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ഈ ഫോട്ടോയും ഈ വീഡിയോസും ഒക്കെയാണ് ഇങ്ങനെയുള്ള പിള്ളേർ കാണുന്നത്. അവിടെ വന്നിരുന്ന് ന്യായീകരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഞാനിത് ചെയ്യുന്നതെല്ലാം ശരിയാണ്, എനിക്ക് ഇന്നടത്തത് പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് മാറി. ഇങ്ങോട്ട് മാറിയപ്പോൾ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഏഹ് ഞാനിങ്ങനെ ഇതിൽ കുറച്ച് ക്യാഷുകളൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇങ്ങനെ കാശ് കിട്ടുമെന്നുണ്ടെങ്കിലേ എല്ലാ പെണ്ണുങ്ങളും ഈ പരിപാടിക്ക് ഇറങ്ങിയാൽ മതി. എന്തുകൊണ്ട് ഇറങ്ങുന്നില്ല? ചിന്തിക്കണം. മാനവും മര്യാദയുള്ള പെണ്ണുങ്ങളൊന്നും ഇത് കാണിക്കാൻ ഇറങ്ങത്തില്ല ഇങ്ങനെ പബ്ലിക്കിൽ. ഇപ്പം പലരും ഇതിനകത്ത് കമന്റിൽ പറയുന്നുണ്ട്, ഇതിലും കേടുകെട്ട ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ ആണെങ്കിൽ ഇപ്പം നിള തുറന്നു പറഞ്ഞത് കൊണ്ടാണ് മറ്റുള്ളവരൊക്കെ രഹസ്യമായിട്ട് ചെയ്യുന്നതൊക്കെയാണെന്നാണ് പറയുന്നത്. ഈ രഹസ്യവും പരസ്യവും തമ്മിൽ രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്. അവർ രഹസ്യമായിട്ട് ചെയ്യുന്നവരുണ്ടായിരിക്കാം. അവർ പബ്ലിക്കിൽ ഇതുപോലെ വന്നിട്ട് തുണി ഉരിഞ്ഞിങ്ങനെ കാണിക്കുമല്ല, റിവീൽ ചെയ്യുകയല്ല. അവർ രഹസ്യമായിട്ടായിക്കോട്ടെ, അവർ പിടിക്കപ്പെടുമ്പോൾ പിടിക്കപ്പെടും. പക്ഷെ ഇതങ്ങനെയല്ല. ഇത് ആ കൊച്ചു കുട്ടികൾ പോലും കാണുന്ന, കൊച്ചു പിള്ളേരെ പോലും വഴിതെറ്റിക്കാവുന്ന തരത്തിലാണ് ഇവിടുത്തെ വീഡിയോസൊക്കെ വരുന്നത്. ഒരു മൊബൈലുള്ള എല്ലാ കുട്ടികളും മൊബൈൽ ഇപ്പം ഏത് വീട്ടിലാണ് കൊടുക്കാത്തത്? പല പിള്ളേർക്കും, തുച്ഛമായ പിള്ളേർക്കായിരിക്കും മൊബൈലൊന്നും കൊടുക്കാത്തത്, അത്രയും ഒരു പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക്. ബാക്കിയുള്ളവരുടെ എല്ലാം കയ്യിലും ഈ ഫോണും ഈ സംഭവങ്ങളും എല്ലാം ഉണ്ട്. അവർ ഈ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ കാണുന്നത് ഇതല്ലേ. അപ്പൊ ഇതൊരു സമൂഹത്തിലെ കുട്ടികളെ മൊത്തം വഴിതെറ്റിക്കുന്നതല്ലേ എന്നാണ് എന്റെ ചോദ്യം. ഞാൻ അത്രയ്ക്ക് വലിയ എന്തുവാ നോക്കുന്ന വലിയ മോഡേൺ ഇതൊന്നുമുള്ള ആളല്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അഭിപ്രായമായിട്ട് ഞാനിവിടെ പറഞ്ഞത്. അപ്പൊ ഇവരുടെ ആ interview നിങ്ങൾ കയറി കാണുക. ഇന്റർവ്യൂവിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ എനിക്കിതിനകത്ത് സ്ട്രൈക്ക് ചെയ്ത കാര്യങ്ങൾ ഇതാണ്. അവർ ചെയ്യുന്ന തെറ്റിനെ അവരിരുന്ന് ന്യായീകരിക്കുകയാണ്. തെറ്റാണെന്ന് അവർക്കറിയാമെങ്കിലും അവർ പറയുന്നത് അവരെ ന്യായീകരിക്കുകയാണ് അവരിരുന്നിട്ട്. അത് അവരുടെ ഇഷ്ട അവരവരുടെ ഇഷ്ടമാണ്, എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളതൊക്കെ നമ്മളതെല്ലാം സമ്മതിക്കുന്നു. പക്ഷേ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള പോസ്റ്റുകളും ഇങ്ങനെയുള്ള വീഡിയോസും പോസ്റ്റ് ചെയ്യുന്നത് തീർച്ചയായിട്ടും കൊച്ചു പിള്ളേരെ വരെ വഴിതെറ്റിക്കാനും സമൂഹത്തിന് വരെ ആപത്താണ്. ജീവിക്കാൻ വേണ്ടി സ്വന്തം മാനം എന്നിവ നാട്ടുകാരെ കാണിച്ച് പൈസ ഉണ്ടാക്കുന്നത് മൃഗത്തേക്കാൾ അന്തസ്സില്ലാത്തത് കൊണ്ടാണ്. ഭിക്ഷ എടുത്ത് ജീവിക്കുന്നവർ ഇത്തരം ആളുകളെക്കാൾ എത്രയോ മടങ്ങ് മഹാന്മാരാണ്. സത്യമല്ലേ? ഒരു രൂപ, രണ്ട് രൂപ, അല്ലെങ്കിൽ പത്ത് രൂപ, ഇരുപത് രൂപ കൊടുക്കുന്ന ഭിക്ഷ, ഇപ്പൊ ഭിക്ഷാടകർക്ക് എനിക്ക് തോന്നുന്നു അഞ്ച് രൂപ ഒക്കെയാണ്. അഞ്ച് രൂപ കൊടുത്താൽ അവർ വാങ്ങിക്കത്തുള്ളൂ. ഈ അഞ്ച് രൂപ പത്ത് രൂപ ഉണ്ടാക്കുന്ന ഭിക്ഷാടന ആൾക്കാരുണ്ട്, ഭിക്ഷയ്ക്കായിട്ട് വരുന്ന കുറേ പേരുണ്ട്. അവരെ ഇങ്ങനെ അവരിങ്ങനെയാണോ അവര് ഇതിലും അന്തസ്സുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഈ പറയുന്നത് കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ കുട്ടികളെ വളർത്താനും ഞാൻ എൻ്റെ കുടുംബം നന്നാക്കാനുമാണ് ഞാൻ ഈ പരിപാടി ചെയ്തതെന്ന് പറഞ്ഞാൽ എത്രയോ നല്ല നല്ല അമ്മമാര് അമ്മമാര് അല്ലെങ്കിൽ പെങ്ങന്മാര് എല്ലാവരും നല്ല നല്ല ജോലികൾ ചെയ്ത് കുട്ടികളെ വളർത്തുന്നുണ്ട്. അതൊക്കെ കണ്ടുപഠിക്കണം. തുണി ഉരിയുമ്പോൾ ചിലപ്പോൾ ഇഷ്ടംപോലെ പൈസ കിട്ടുമായിരിക്കാം, പക്ഷെ ഇതൊന്നും ശാശ്വതമല്ല, നിലനിൽക്കില്ല. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നിലയ്ക്കത് മനസ്സിലാവുമെന്ന് പറഞ്ഞ് ഒരുപാട് കമന്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിനും രണ്ട് തരത്തിലുള്ള കമന്റുകൾ ഉണ്ടാവുമെന്ന് എനിക്ക് തീർച്ചയായിട്ടും അറിയാം. ഇത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക.